കേരളത്തിന്റെ വ്യവസായ മന്ത്രി പി Rajeev, അതായത് കേരളത്തിന്റെ കാറൽ മാർക്സ്, ധനതത്വ ശാസ്ത്രജ്ഞൻ, ഭയങ്കര സംഭവം, ഇടതുപക്ഷമൊക്കെ പറയുന്ന സി പി എം പറയുന്നത് ഏതാണ്, അമേരിക്കയിലേക്ക് ഇൻവെസ്റ്റേഴ്സിനെ ആകർഷിക്കാൻ പോകേണ്ടിയിരുന്ന പ്രോഗ്രാമിന്റെ ഷെഡ്യൂൾ കേന്ദ്ര ഗവൺമെന്റ് കൊടുത്ത് അവരെ അനുമതി നിഷേധിച്ചു. നമ്മളൊരു ഭാഗത്ത് കാണുന്ന കേരളത്തിന്റെ മറ്റൊരു മന്ത്രി വീണ ജോർജ്, അവർ ക്യൂബയുടെ അവിടുത്തെ സീനിയർ ആയിട്ടുള്ള മന്ത്രിയെ ന്യൂഡൽഹിയിൽ വെച്ച് കണ്ട് അവരോട് അഭ്യർത്ഥിച്ചത് എന്താണ്? ക്യൂബയിൽ നിന്നുള്ള technology, medicine and as technology, vaccine സംഭവങ്ങൾ കേരളവുമായിട്ട് യോജിച്ച് മുന്നോട്ട് പോകും. ഇതൊക്കെ കേൾക്കുന്ന സഖാക്കളുടെ ധാരണ ഈ കേന്ദ്ര ഗവൺമെന്റ് പെട്ടെന്ന് ക്യൂബയുമായിട്ട് ബന്ധപ്പെട്ട സംഭവം അങ്ങ് സാങ്ഷൻ കൊടുത്തു എന്ന്. ഇത് ഇത് ചുമ്മാ വെറുതെ വിടുവാത്തരം പറയുന്നേ. ഇത് ഫർദറായിട്ട് ഒത്തിരി സ്റ്റഡി ചെയ്യും സെൻട്രലിൽ. ഇതേപോലെയുള്ള വിഡ്ഢിത്തരമൊക്കെ കേട്ട് ഈ പ്രകമ്പനം കൊള്ളുന്ന സഖാക്കളുണ്ട്. അവരോട് തന്നെയാണ് പറയുന്നത് ഇത് നോൺസെൻസ് സ്റ്റേറ്റ്മെന്റ് ആണ് ഈ സംഭവം. എന്തുകൊണ്ടാണ് കേരളത്തിന്റെ വ്യവസായ മന്ത്രി ക്യൂബയിൽ പോകാഞ്ഞ്? അവിടെ വ്യവസായികളെ ഇൻവെസ്റ്റേഴ്സിനെയും കൊണ്ടുവരാൻ വേണ്ടി. അതായത് മനസ്സിലാക്കുക, കേരളത്തിലെ സഖാക്കളെ, നിങ്ങളെ ബേസിക്കലി പുട്ടുകളിപ്പിക്കുവാണ് ഇവരൊക്കെ. അല്ലെങ്കിൽ ഇവർ പൊട്ടന്മാര്. ഈ ക്യൂബയിൽ ഇൻവെസ്റ്റ് ചെയ്യും, ലോകത്തെ ആദ്യത്തെ ഹൈലി ടെക്നോളജി സാധനം ഇങ്ങോട്ട് വരിക, ഇതൊക്കെ വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ വീണ ജോർജ് എന്ന് പറയുന്ന ആ സ്ത്രീ ഒരു മുൻ ജേർണലിസ്റ്റായിരുന്നു. ഇവര് ചുമ്മാതി പറഞ്ഞ് ഒരു കാര്യവുമില്ലാത്ത കഴമ്പില്ലാത്ത കാര്യങ്ങൾ അടിച്ചേൽപ്പിക്കാൻ നോക്കുവാണ്, പറഞ്ഞ് ഫലിപ്പിക്കാൻ. അതിനെ കുറച്ച് സഖാക്കൾ സോഷ്യൽ മീഡിയ ഭയങ്കര സംഭവമാക്കുന്നു. യഥാർത്ഥത്തില് കേരളത്തിലെ ഹെൽത്ത് സെക്ടർ ഇത് സി പി എമ്മിന്റെ സംഭാവനയൊന്നുമല്ല. കേരളത്തിലെ ഹെൽത്ത് സെക്ടറിന്റെ ബേസിക് സംഭാവന ആദ്യം കൊടുക്കുന്നത്, ബേസ് എന്ന് പറയുന്നത് ക്രിസ്ത്യൻ മിഷണറീസ് ആണ്, ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ് കൊണ്ടുവരുന്നത്. പിന്നെ ഇവിടെ ഈ പഴയ ഒരു സാഹചര്യത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പല ക്ലെയിംസും ഇതൊക്കെ എടുത്തു എന്നല്ലാതെ ബാക്കിയൊന്ന് നോർമലായിട്ട് റൺ ചെയ്ത് പോകുന്ന രീതി, പിന്നെ അത് വൃത്തിയാക്കി എടുത്തു ഈ ക്ലിനിക്കും അതും ഇതുമൊക്കെ. അതിന് വീണ ജോർജ് വലിയ പ്രാധാന്യ പ്രാധാന്യമൊന്നുമില്ല. ബജറ്റ് ഇല്ലാത്തൊരു സ്റ്റേറ്റിൽ, സാമ്പത്തികമായിട്ട് ഞെരുങ്ങുന്നൊരു സ്റ്റേറ്റിൽ ഇവർ പുതിയ ഇന്നോവേഷൻസ് എന്ത് കൊണ്ടുവരാനാണ് ഹെൽത്ത് സെക്ടറിൽ? അത് വിശ്വസിക്കുന്ന പല ആൾക്കാരുണ്ട്. ഇനി Rajeev ഇൻ്റെ കാര്യം എടുക്കാം. ഞാൻ കൃത്യമായിട്ട് പറയാം, കേരളത്തിൽ ഒരു മന്ത്രിമാർ പോയാലും കേരള ഗവൺമെന്റ് എത്ര തലകുത്തി മറിഞ്ഞാലും അമേരിക്കയിലുള്ള ശരിക്കും ഇൻവെസ്റ്റേഴ്സ്, ഗ്ലോബൽ ഇരുപത്തിയെട്ട് ട്രില്യൺ കോർപ്പറേറ്റ്സ് ആണ് അമേരിക്കയിലുള്ളത്, അവരൊന്നും കേരളത്തിൽ വരത്തില്ല.
വരത്തില്ല. ഒന്നാമത് കമ്മ്യൂണിസ്റ്റ് ഇവർക്ക് പേടിയ. രണ്ടാമത് കേരളത്തിലെ റാഡിക്കൽ ഇസ്ലാം, അതും ഭയവാ. അവരൊക്കെ ഇതെല്ലാം തരണം ചെയ്ത് കേരളത്തിൽ കൊണ്ടുവന്ന് ഇൻവെസ്റ്റ് ചെയ്യും. ഇതാണ് കേരളത്തിന്റെ മഹോന്നതമായ ഇൻവെസ്റ്റ്മെന്റ് എന്നൊക്കെ പറയുന്നത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് നോൺസെൻസ് ആണ് സംഭവം. ഇതൊക്കെ സാധാരണ പൊട്ടന്മാരായ സഖാക്കളെ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കാരണം ഈ അമേരിക്കയിലുള്ള ചില ഇൻവെസ്റ്റ് ചില ആൾക്കാരൊക്കെ എനിക്കറിയാം. ഡൽഹിയുമായിട്ട് ഞാൻ അമേരിക്കയിലൊക്കെ പോയി സംസാരിക്കാൻ മീറ്റ് ചെയ്യുന്നവരൊക്കെയാണ്. കാരണം പല കൺസൾട്ടൻ്റ് ഉണ്ട് ഇതുമായിട്ട് ചെയ്ത് ചെയ്തു കൊടുക്കുന്നത്. അതൊരു ഒത്തിരി ഇന്ത്യക്കാരാണ്. അവരൊരു കാരണവശാലും കേരളത്തിൻ്റെ പ്രൊഫൈലോ പോർട്ട്ഫോളിയോ എവിടെയും കൊടുക്കത്തില്ല. കാരണം അവർക്കറിയാം അവിടെയുള്ള അമേരിക്കയിലുള്ള ഇൻവെസ്റ്റേഴ്സ് ഹൈലി ക്യാപിറ്റൽ എക്കോണമിയുടെ ആൾക്കാരാണ്. കേരളത്തിൽ ഈ ട്രേഡ് യൂണിയനും അതും ഇതും ഒക്കെ ഉള്ളിടത്ത് ഒരാളെങ്കിലും വന്ന് തല വെച്ച് കൊടുക്കുമോ? ഈ അടുത്തിടയ്ക്ക് ഞാനൊരു സംഭവം വായിച്ചു. ഈ എറണാകുളത്ത് ഇവിടെ കമറുദ്ദീൻ എന്ന് പറഞ്ഞ ഒരാള് അവിടെ കേരളത്തിൽ ആദ്യമായിട്ട് ഫ്രൂട്ട്സിന് വേണ്ടി ഒരു വെയർ ഹൗസ്, കാരണം ഫ്രീസറും കോൾഡ് സ്റ്റോറേജും ഒക്കെയാണ്. ആ മനുഷ്യന് ഏകദേശം പന്ത്രണ്ട് കോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് ഒരു പ്രവാസിയായ എൻ ആർ ഇ കമറുദ്ദീൻ അവിടെ സ്ഥാപിക്കുന്നത്. അവിടെ സമരം ചെയ്യുന്ന ആരാ? I N T U C. എന്തിനു വേണ്ടിയാണ്? രണ്ടുപേരെ ജോലിക്കെടുക്കണം. കംപ്ലീറ്റ് ഓട്ടോമേറ്റഡ് ആണ്, മുഴുവനും മിഷനിൽ ചെയ്യുന്ന ജോലിയാണ്. അവർക്ക് എങ്ങനെ ഇവിടെ ജോലിക്കാരെ വെക്കാൻ സാധിക്കും? അപ്പൊ ആ ആ ഇൻവെസ്റ്റ് ചെയ്ത ആൾ പത്രത്തിലൊക്കെ പറയുന്ന, സോഷ്യൽ മീഡിയ കണ്ട ചില പോസ്റ്റുകളൊക്കെ കണ്ടിട്ട് അയാൾ തലേ കൈ വെച്ചു പോയി. അതായത് ഒരു മലയാളിയുടെ മലയാളി ഇൻവെസ്റ്ററിന്റെ കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ലോകം മുഴുവനും പാട്ടാണ് രാജീവേ. കേരളത്തിൽ വരത്തില്ലേ? കേരളത്തിൽ ഇൻവെസ്റ്റേഴ്സ് വരണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ കോൺഗ്രസ്സുകാരും ഇടതുപക്ഷവും ഈ സ്ഥാനത്തു നിന്ന് മാറി നിൽക്കണം. എന്നാൽ മാത്രമേ വരൂ. കാരണം അവർക്ക് രണ്ടുപേർക്കും അറിയാം, ഇൻവെസ്റ്റേഴ്സിനറിയാം, കേരളത്തിൽ കോൺഗ്രസും ഇടതുപക്ഷവും ഒരേപോലെയാണ്. അതായത് ട്രേഡ് ഗുണ്ടായിസമാണ്, ട്രേഡ് യൂണിയൻ ഗുണ്ടായിസമാണ് കാണിക്കുന്നത്. ആരും വരത്തില്ല, വരില്ല. ഞാൻ വ്യക്തമായിട്ട് പറയാൻ, വരത്തില്ല. നിങ്ങൾ ഈ ഈ കൊച്ചിയിലൊക്കെ നടത്തിയ ചുമ്മാ ഒരു ഷോയാ. കേരളത്തിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരാൾക്ക് ഏത് എന്തിന്റെ പേരിലാണ് അവർക്ക് നിങ്ങൾ ഇവിടെ ഇൻവെസ്റ്റ് ചെയ്ത് അവർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് ഉള്ളത്? അവൻ ജീവിച്ചിരിക്കുമെന്നൊരു ഗ്യാരണ്ടി ഇല്ല. അതേപോലെ ട്രേഡ് യൂണിയനാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്. ആ ഒരു സന്ദർഭത്തിൽ കേരളത്തിലുള്ള ഈ നിലനിൽക്കുന്ന ഇൻഡസ്ട്രിയൽ സാഹചര്യത്തിൽ നിങ്ങൾ ആരെ കൊണ്ട്, ഏത് ഇൻഡസ്ട്രിയലിസ്റ്റിനെ കൊണ്ടും, ഇവിടെ മലയാളികളെ പല ആൾക്കാരെ കൊണ്ടും നിങ്ങൾ വലിയ സംഭവമാന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് റിയാലിറ്റി അറിയാവുന്നവരുണ്ട്, ഒരാൾ പോലും വരത്തില്ല. ഇനി എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും വരണ്ട. കാരണം ഇവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, കേരളം ഭരിക്കുന്നവരെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, കേരളത്തിലെ ബ്യൂറോക്രാറ്റ്സിനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, ഇവിടുത്തെ പൊളിറ്റിക്കൽ പാർട്ടിയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല. അതിനൊരു ചേഞ്ച് എന്ന് പറയുന്നത് ഈ രാജീവിനെ പോലുള്ളൊരു മുഖ്യമന്ത്രിയായ ശേഷം മാത്രമേ മാറ്റം ഉണ്ടാവത്തുള്ളൂ. എന്ന് ഞാൻ പറഞ്ഞ രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു മുഖ്യമന്ത്രിയായ ശേഷമേ മാറ്റം ഉണ്ടാവത്തുള്ളൂ. അല്ലാതെ ആരും ഇവിടെ വരത്തില്ല. കേന്ദ്രം അത് നിഷേധിച്ചെന്നല്ല. ഇരുപത്തിനാല് മണിക്കൂർ അമേരിക്കയും ട്രംപിനെയും തെറി പറയുന്നു, ഇസ്രായേലിനെ തെറി പറയുന്നു, ഹമാസിനെ പോരാളികളും ഭയങ്കര സംഭവമായിട്ട് കാണിക്കുന്നു. ബോധമുണ്ടോ നിനക്കൊക്കെ അമേരിക്ക പോയി തെണ്ടാൻ? ഇവിടെ തെണ്ട്, കേരളത്തിൽ തെണ്ട്, നിങ്ങൾക്ക് പറ്റിയ ആൾക്കാര്. നിങ്ങളിവിടെ റാഡിക്കൽ ഇസ്ലാമിനെ വളർത്തി, നിങ്ങളുടെ ട്രേഡ് യൂണിയൻ മാഫിയകളെ ഗുണ്ടകളെ വളർത്തി. ആർക്കാണ് ഭയമുള്ളത്? ആർക്കാ വരുന്നൊക്കെ ഭയമാണ് ഇവിടെ ഇൻവെസ്റ്റേഴ്സ്. അവരെ റെഡ് റെഡ് കാർപ്പറ്റ് വിച്ചും കൊടുക്കാൻ പല സ്റ്റേറ്റുകളും തയ്യാറാ. അവിടെ പറയുന്ന കാര്യങ്ങൾ കൊടുത്തുകൊണ്ട് അവിടെ ഈ ഉണക്ക ഈ കേരളം എന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ എന്തിനു വരണം? ഏത് കേന്ദ്രം ഈ സംഭവത്തിന് പെർമിഷൻ ഡിനൈ ചെയ്തത് ഏറ്റവും നല്ലത്. ഒരു കാര്യമില്ലാത്ത കാര്യമാണ് ഈ സംഭവം. വെറുതെ ടൂറ് പോകുന്നു, പണം ചെലവാക്കുന്നത്. അതായത് പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ ഒരു വർഷം കൂടെ ഉള്ളൂ, ഒന്നൊന്നര വർഷം. അപ്പൊ അതിനിടയ്ക്ക് രാജീവിനൊരു ഒരു ടൂറ് നടത്തണം. അതിനുവേണ്ടി ഉണ്ടാക്കിയെടുത്ത ചടങ്ങെന്നല്ലാതെ അത് കൊടുക്കാതിരുന്ന ഏറ്റവും നല്ലത്. എനിക്ക് കേരളത്തിലെയും ഇടതുപക്ഷവും കോൺഗ്രസിലും യാതൊരു പ്രതീക്ഷയും അവർക്കൊന്നും ചെയ്യാനും കഴിയത്തില്ല. അവരങ്ങനെ ആയിപ്പോയി. അതിന് മാറ്റം വരണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ബി ജെ പി തന്നെ, രാജീവ് തന്നെ മുഖ്യമന്ത്രിയാകണം. എന്നാൽ മാത്രമേ കേരളം മാറുകയുള്ളൂ. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ച കൊണ്ട് ഞാൻ നിങ്ങളോടൊരു കോൺട്രിബ്യൂഷൻ വേണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതിൻ്റെ വീഡിയോ റൺ ചെയ്തു ഈ വീഡിയോയുടെ അവസാനം. അതിനകത്ത് ചില പ്രശ്നങ്ങളുണ്ടായി. കാരണം ബാങ്കുകളുടെ ചില ലിമിറ്റ്, അതേപോലെ G Pay, Google Pay, U P ഐയുടെ ചില ലിമിറ്റ്. അപ്പം അതൊക്കെ റെക്ടിഫൈ ചെയ്തിട്ട് പുതിയ അക്കൗണ്ടും ഡീറ്റെയിൽസും അതേപോലുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ടാ ഉണ്ടാവുകയില്ല. വിദേശത്തുള്ളവർക്ക് കറണ്ട് അക്കൗണ്ടിൽ അയക്കാനുള്ള ബുദ്ധിമുട്ട് അത് അത് മാറ്റിയിട്ട് പേഴ്സണൽ അക്കൗണ്ടായിട്ട് തരുന്നുണ്ട്. കൃത്യമായിട്ടൊരു കാര്യം പറയാം, ഓരോ രൂപയ്ക്കും അക്കൗണ്ടബിളാണ് ഞാൻ.
ഞാൻ ക്രൗഡ്, ജനങ്ങളുടെ കയ്യിൽ നിന്നാണ് ഈ പണം സ്വരൂപിക്കുന്നത്. അജണ്ട ഒറ്റ സംഭവമേ ഉള്ളൂ, കേരളത്തിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന മീഡിയ സംസ്കാരം, അതായത് ഒരു പ്രത്യേക വിഭാഗത്തിന് വേണ്ടി തീവ്രവാദ മത തീവ്രവാദ വിഭാഗക്കാർക്ക് വേണ്ടി ഇവിടുത്തെ ചാനലുകളും മീഡിയയും അവർ ഗെയിം കളിക്കുകയാണ്. നമ്മൾ മനോരമയുടെ കേസെടുത്ത് നോക്കുക, എന്താണ് അവിടെ സംഭവിച്ചത്? മനോരമയിൽ നിന്നും ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിലാണ് സംഭവം ഉണ്ടായത്. അപ്പം നമുക്കിത് പൊളിച്ചേ മതിയാവത്തുള്ളൂ. അപ്പോൾ എൻ്റെ കൂടെ സഹകരിക്കുക എന്നുള്ളത് മാൻഡേറ്ററി അല്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ സഹായം ഒരു രൂപയാണെങ്കിലും അത് ബോണ്ടേജ് ആയിരിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ വരാൻ പോകുന്ന സമയത്ത് ഇതൊരു ട്വൻറ്റി ഫോർ അവേഴ്സ് ന്യൂസ് ചാനലായിരിക്കും. നാഷണൽ പൊളിറ്റിക്സ്, നാഷണൽ ഇഷ്യൂസ്, അതേപോലെ തന്നെ കേരളത്തിൻ്റെ റീജിയണൽ കാര്യങ്ങൾ, ഇന്ത്യയുടെ ഓരോ ഭാഗത്തെയും കാര്യങ്ങൾ, ഇൻ്റർനാഷണൽ ജിയോ പൊളിറ്റിക്സ്. ഇപ്പം നല്ല കുറച്ച് ആൾക്കാർ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ കൂടെ ജോയിൻ ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടാണ് എനിക്കിങ്ങനൊരു ഫിനാൻഷ്യൽ സപ്പോർട്ട്, ക്രൗഡ് ഫണ്ടിങ്. ഒരു സ്പോൺസറും ഇല്ല, ഒരു അഡ്വർടൈസേഴ്സും ഇല്ല, ജനങ്ങളാണ് ഫണ്ട് ചെയ്യുന്നത്. ഉറപ്പായിട്ടും ഇത് കുറച്ച് കഴിയുമ്പോൾ ഇത് വലിയൊരു സംഭവം ഇന്ത്യയിലായിട്ട് മാറും. നിങ്ങൾക്ക് എൻ്റെ എക്സ്പീരിയൻസ് അറിയാം, പത്ത് മുപ്പത് വർഷം ഈ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ആണ്. അപ്പം നല്ല ആൾക്കാർ, നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ, ദേശീയതയുള്ള ആൾക്കാർ ജോയിൻ ചെയ്യാൻ തയ്യാറാണ് മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ. അതായത് നമ്മൾ മനസ്സിലാക്കുക, വരാൻ പോകുന്ന ദിവസങ്ങളിൽ കേരളത്തിൽ ഈ കാണിക്കുന്ന മീഡിയ സംസ്കാരത്തെ നമ്മൾ പൊളിച്ചടക്കും, പൊളിച്ചടക്കും, ഇതിനെ തൊലച്ചകളായി. അപ്പം നിങ്ങൾ സഹകരിക്കുക. നല്ല ആൾക്കാരുണ്ടെങ്കിൽ തന്നെ, അതായത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാർ എൻ്റെ കൂടെ സർവീസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർക്കും എന്നെ വിവരം അറിയിച്ചാൽ ഞാൻ നിങ്ങളെ ട്രെയിൻ ചെയ്തെടുക്കുന്നതായിരിക്കും. അതായത് ഡെഡിക്കേറ്റഡ് ആയിരിക്കണം, ഇത് പഠിക്കണം, മനസ്സിലാക്കണം, എങ്ങനെ ചെയ്യണം. അതായത് ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ പറയാം, ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം. ഇപ്പം നല്ലൊരു റിപ്പോർട്ടിംഗ് ഉണ്ടായി, ഒരു സംഭവത്ത് പോയി റിപ്പോർട്ട് ചെയ്യണം, അതിനുവേണ്ടി ഒരാളെ പറഞ്ഞു വിടുക, ഗ്രൗണ്ട് റിപ്പോർട്ട് ചെയ്യുക, ഇതിനൊക്കെ എക്സ്പെൻസ് ഉണ്ട്. നല്ല റിസർച്ച് ടീം ഉണ്ടാകണം. അപ്പം ഇതിന് ഇതിന് പറ്റിയ പഴയ പോലെ ചാനൽ ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതിന് നല്ല ആൾക്കാരെ എടുക്കണം, നല്ല ടാലൻസിന് പണം കൊടുക്കണം. അതൊരിക്കലും ഫ്രീ ആയിരിക്കത്തില്ല. മോശമായ ടാലൻസിന് അത്രയും പണം കൊടുത്താൽ മതി, നല്ല ടാലൻസിന് പണം കൊടുത്തേ മതിയാവത്തുള്ളൂ. അതാണ് ഇതിൻ്റെ ബേസിക് ഇഷ്യൂ എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരെ എടുക്കുക. എനിക്കറിയാവുന്ന പല ടീമംഗങ്ങളുണ്ട് എൻ്റെ കൂടെ തെഹൽക്കയിലും മറ്റു പല ചാനലുകളിലൊക്കെ വർക്ക് ചെയ്ത് ഹൈലി ടാലൻറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പം അവരെയൊക്കെ ഒത്തൊരുമിപ്പിച്ച് ഇതിന് നാഷ ഒരു പല മൾട്ടിപ്പിൾ ലാംഗ്വേജിൽ കൂടെ ഇത് പോകുമ്പോൾ മാത്രമേ ഇതിൻ്റെ ഒബ്ജക്റ്റീവ് എന്തുവാന്ന് നമുക്ക് മനസ്സിലാവത്തുള്ളൂ. അപ്പോൾ സഹകരിക്കുന്നതിന് വളരെ നന്ദി. ഫർദർ നിങ്ങളുടെ എല്ലാ സഹകരണം ഇതിൻ്റെ കൂടെ ഉണ്ടാകുമെന്ന് പൂർണ്ണമായിട്ടും വളരെ സ്നേഹത്തോടു കൂടെ പ്രതീക്ഷിക്കുന്നു.